ദൈവത്തെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ പേര് ലിസി കുര്യൻ. ഞങ്ങൾ വരുന്നത് കാസർഗോഡ് ജില്ലയിൽ നിന്ന്. ഉടമ്പടി എടുത്തത് 5/10/2021. ഒരു പ്രാവശ്യം മാതാവിൻ്റെ മാധ്യസ്ഥം വഴി ഈശോയുടെ മുമ്പിൽ സാക്ഷ്യം പറയാൻ എനിക്ക് അനുഗ്രഹം കിട്ടി. ഇതിപ്പം രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ സാക്ഷ്യം പറയാൻ നിൽക്കുന്നത്. ആദ്യമായിട്ട് തന്നെ അമ്മ മാതാവിനോടും ഈശോയോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു. സാക്ഷ്യം പറയാൻ വൈകിയതിന് ഞാൻ മാപ്പ് ചോദിക്കുന്നു. സാക്ഷ്യത്തിന് ഉടമ്പടി എടുത്ത് അന്ന് തുടങ്ങി ഞാൻ എൻ്റെ ഈശോയുടെ അമ്മയുടെ കൈ പിടിച്ചാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി അനുഗ്രഹങ്ങൾ ഇന്ന് വയ്യോളം പറഞ്ഞാൽ തീരാത്തത്ര അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ പിന്നെ ഹൈദരാബാദായിരുന്നു ഒരു വർഷം. അതുകൊണ്ട് എനിക്ക് ഇടയ്ക്ക് വന്ന് സാക്ഷ്യം പറയാൻ പറ്റിയില്ല. അതുകൊണ്ട് പ്രധാനപ്പെട്ട സാക്ഷ്യങ്ങൾ മാത്രമേ ഞാനിപ്പോൾ ഇവിടെ എടുത്തു പറയുന്നുള്ളൂ, അത്രേ സമയം കാണുകയുള്ളൂ. ആദ്യമായിട്ട് പറയുന്നത്, എനിക്ക് ഒത്തിരി കടബാധ്യതകളുള്ള ഒരാളായിരുന്നു. പിന്നെ അതുമല്ല, ആദ്യം പിന്നെ യേശോയുടെ നിന്ന് കിട്ടിയ അനുഗ്രഹങ്ങളാണ് ഞാൻ ആദ്യം പറയാൻ ഉപയോഗിക്കുന്നത്. അച്ഛൻ്റെ എല്ലാ ഉടമ്പടി ധ്യാനങ്ങളും ഞാൻ കൃത്യമായിട്ട് കൂടുകയും സാക്ഷ്യങ്ങളും എല്ലാം തന്നെ ഞാൻ കേൾക്കുകയും ചെയ്യുമായിരുന്നു. പണിയെടുക്കുമ്പോൾ ജോലി എടുക്കുമ്പോഴൊക്കെ ആണെങ്കിലും ഞാനത് കേട്ടോണ്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ അതിൽ തന്നെ ഞാൻ വിശ്വാസത്തിൽ ആഴപ്പെട്ടു. ഉടമ്പടി എടുത്ത് അന്ന് തുടങ്ങി ഈശോയുടെ അമ്മയുടെ കൈ പിടിച്ചാണ് ഞാൻ നടന്നത്. ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് എന്ത് ദുഃഖം വന്നാലും സന്തോഷം വന്നാലും ഞാൻ ഈശോയുടെ അമ്മയുടെ കയ്യിൽ നിന്ന് വിടുകയില്ലെന്ന്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒത്തിരി ദുഃഖങ്ങളും ദുരിതങ്ങളും വന്നു. പക്ഷേ അതിനുള്ള ധൈര്യം എനിക്ക് കിട്ടി. അതാണ് ഉടമ്പടിയിൽ ഏറ്റവും വലിയ തകർന്നു പോകാതെ ഞാൻ വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇത്രയും പേർക്ക് ഇന്ന് സാക്ഷ്യം പറയാൻ ഈശോ മാതാവ് വഴി ഞങ്ങൾക്ക് അവസരം തന്നു. ആദ്യമായിട്ട് തന്നെ ഞാൻ എൻ്റെ സാക്ഷ്യം പറയാം. എനിക്ക് ഭർത്താവ് പെട്ടെന്ന് മരിച്ചുപോയി, അറ്റാക്ക് വന്ന്. അപ്പം ഞങ്ങൾക്ക് കുറേ അധികം കടബാധ്യതകളുണ്ടായിരുന്നു. എല്ലാം ഒന്നൊന്നായി ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. വീട് നഷ്ടപ്പെട്ടു, ആൾ പോയി, കടബാധ്യത മാത്രമാക്കി, വണ്ടി പോയി, എല്ലാം നഷ്ടപ്പെട്ടു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതോടുകൂടി ഒരു പുനർജന്മം പോലെ ഞാൻ ഈശോയിലൂടെ വളർന്ന് വളർന്ന് വരികയായിരുന്നു. അങ്ങനെ അന്ന് തുടങ്ങി എനിക്ക് ധൈര്യം കിട്ടി, പ്രാർത്ഥിച്ചു, വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചു, യൂട്യൂബിൽ തന്നെ കഴിവ് പരമാവധി ധ്യാനങ്ങളും കൂടി. അങ്ങനെയാണ് എനിക്ക് ഇതിലോട്ട് അടുത്ത് വന്നത്. അപ്പം ഞാൻ മാതാവിന് പറഞ്ഞു, എനിക്ക് ഇതിലേ പോകുമ്പം ഇവിടെ ഒന്ന് കാല് കുത്തിയിട്ട്, അപ്പം ഞാൻ ഭർത്താവ് മരിച്ചു പോണേ ഇവിടെ പപ്പയുടെ കൂടെയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇവിടെ ഒന്ന് കാല് കുത്തിയിട്ട് എനിക്ക് കാസർഗോഡിന് പോകണമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് മാതാവ് ഒരു വർഷം ഈ ഒരു ബന്ധുവീട്ടിൽ ഈ തുമ്പോളി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഇവിടെ വരുന്ന എല്ലാ ധ്യാനം കൂടാനും 3 മാസം കൂടെ പുതുക്കാനും എല്ലാത്തിനുള്ള അവസരം എനിക്ക് കിട്ടി. അങ്ങനെ എനിക്ക് അതിൽ ഒത്തിരി വളരുവാൻ സാധിച്ചു. അങ്ങനെ ആ കടബാധ്യതകൾ അപ്പം പിന്നെ 4 ബാങ്കിലെ കടങ്ങളുണ്ട്, പ്രൈവറ്റ് കടങ്ങളുണ്ട്. അപ്പോൾ ഈ ബാങ്കുകാർ വിളിച്ച് വിളിച്ച് എനിക്ക് ആ സമയത്ത് ടെൻഷൻ കയറി, പ്രഷറ്, പിന്നെ കൊളസ്ട്രോള് എല്ലാം കൂടി എനിക്ക് തന്നെ ഫോൺ അടിക്കുമ്പോൾ പേടിയാവുന്നൊരവസ്ഥയായി. എല്ലാവരും ഫോണിൽ വിളിച്ച് പറഞ്ഞു വരുന്നു. ഞാൻ ആ ആധാരത്തിൻ്റെ കോപ്പി മാത്രം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ആ കോപ്പി കൊണ്ട് ഇവിടെ വന്നിട്ട് അച്ഛനെ കാണാൻ പറ്റിയില്ല. അച്ഛൻ എപ്പോഴും പറയും എന്നെ കാണണ്ട, മാതാവിനെ കണ്ടാൽ മതി. അത് എൻ്റെ മനസ്സിൽ എപ്പോഴും അടിസ്ഥാനം വിട്ട് കിടക്കുകയാണ്. ഞാനിവിടെ വന്ന് ഈ ആൾത്താരുടെ അവിടെ ഇവിടെ വന്ന് മുട്ട കുത്തി ഇങ്ങോട്ട് പിന്നെ ആൾത്താരെ മുട്ട കുത്തി നിന്നോണ്ട് ഞാൻ അതിൻ്റെ കോപ്പി ഉണ്ടായിരുന്നു എൻ്റെ ആധാരത്തിൻ്റെ. ആ കോപ്പി ഇവിടെ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു, ഈ സ്ഥലം വിറ്റ് കടം വീട്ടാൻ എനിക്ക് അവസരം തരണം, അച്ഛനെ കാണാൻ എനിക്ക് യോഗ്യതയില്ല. അപ്പം അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ ആ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ ഇവിടുന്ന് ഉപ്പ്, എനിക്ക് നേർച്ച ദിവസമായി ഉപ്പും അവിടെ ചെറിയ കാശുരം കൂട്ടി. അത് ഞാൻ ഇവിടെ താമസിച്ച ആലപ്പുഴ തുമ്പോളി എന്ന് പറയുന്ന താമസിക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു സൈഡിൽ അത് കുഴിച്ചിട്ടു, ഉപ്പും വിതറി. എന്നുവെച്ച് ഞാൻ കാസർഗോഡാണ് എൻ്റെ സ്ഥലം വിൽക്കാനുള്ളത്. ആ സ്ഥലത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു, ഇത് വിറ്റ് എൻ്റെ കടം വീട്ടിൽ തരണം. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആദ്യം ഒരു ബാങ്കിലെ കടത്തിനുള്ള വഴി മാതാവ് അവിടെ കാണിച്ചു തന്നു. അതേ ഞാൻ പറഞ്ഞു, മാതാവ് എനിക്ക് രണ്ട് കാര്യം ഒരുമിച്ച് നടന്നു. അതേ മാസം തന്നെ ആ രണ്ട് കടങ്ങളും തീർന്ന് ആ ഒരു ബാധ്യത എനിക്ക് മാറിക്കിട്ടി. അത് കഴിഞ്ഞ് പിന്നെയും രണ്ട് കടമുണ്ട്, അതും അതിനുള്ള വഴി മാതാവ് എനിക്ക് ഈശോ വഴി നേടിത്തന്നു. അങ്ങനെ എനിക്ക് ആ കടങ്ങളെല്ലാം തീർന്ന് കിട്ടി. ഇനിയും കുറച്ചും കൂടിയുണ്ട്, അതെൻ്റെ മാതാവ് ഈശോ വഴി മാറ്റിത്തരുമെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാനവിടെ തുമ്പോളി പള്ളിയിൽ പോകുന്ന സമയത്ത് ഒരു ദിവസം വൈകുന്നേരം 5 മണിക്ക് പള്ളി കുർബാനയ്ക്ക് പോകുമ്പോൾ പിന്നെ അന്ന് പട്ടികളുടെയൊക്കെ ഭയങ്കര ശല്യമുള്ള സമയമാണ്. ഞാനിങ്ങനെ പള്ളി പോകുന്ന സമയത്ത് ഒരു 5 പട്ടികൾ കടിക്കാൻ വേണ്ടി എൻ്റെ മുമ്പിലോട്ട് വളഞ്ഞു നിന്നു. ഞാൻ പേടി എനിക്ക് തോന്നിയില്ല, എന്നാലും അവിടെ നിന്നു. എൻ്റെ കാശുരൂപത്തിൽ ഒരു കൈ കൊണ്ട് പിടിച്ചു, എൻ്റെ കൃപാസന മാതാവേ എന്ന് വിളിച്ച് ഒരു കൈ കൊണ്ട് ഷാളെടുത്തൊരു വീശി വീശി. ആ 5 പട്ടിയും തല ഇങ്ങനെ താഴ്ത്തി അവിടെ നിന്ന് എനിക്ക് വഴി മാറി തന്നു പള്ളിയിൽ പോകാൻ. അങ്ങനെ എനിക്കൊരു വലിയ അത്ഭുതം. അങ്ങനെ എനിക്ക് ആ ഉടമ്പടി കാശുരൂപത്തോട് ഭയങ്കര അത്ഭുതം തോന്നി. അതുപോലെ ഞാൻ സ്ഥലം വിൽക്കാൻ വേണ്ടിയിട്ട് ഉപ്പും കാശുരൂപം ഇട്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ എൻ്റെ മുറ്റത്ത്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം രാത്രി മുറ്റത്തിറങ്ങിയപ്പോൾ ഞാൻ ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതിൻ്റെ ആ മുകളിൽ ആകാശത്ത് പരിശുദ്ധാൽ വലിയൊരു തീഗോളം, അവിടെ 3 പരിശുദ്ധാൽ പ്രാവിൻ്റെ രൂപത്തിൽ വട്ടം വട്ടം ചുറ്റി ഇങ്ങനെ പോകുന്ന ഞാൻ ആകാശത്ത് കണ്ടു. അപ്പോൾ എൻ്റെ കൂട്ടുകാരോട് ഞാൻ പറഞ്ഞു, എടി നീ മുറ്റത്തോട്ടൊന്നിറങ്ങി നോക്കിക്കേ, ഒരു ഒന്ന് കാണണമെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ കുറേ നോക്കിയിട്ടും കാണില്ല. ഞാൻ പിന്നെയും പിന്നെ ഇത് കാണുക. അപ്പോൾ അവൾ പറഞ്ഞു, ചേച്ചി ഇത് എല്ലാവർക്കും കാണാൻ സാധിക്കുകയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അത്ഭുതം എനിക്ക് കാണാൻ സാധിച്ചു. പിന്നെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഒത്തിരി പേർക്ക് സൗഖ്യം കിട്ടുന്നുണ്ടല്ലോ എന്നൊക്കെ ഓരോരുത്തർ പറഞ്ഞു കേട്ട് എൻ്റെ ഒരു കൂട്ടുകാരിയുടെ ഭർത്താവ് ഒരു 30 വർഷങ്ങളായി അവൾ മദ്യപിക്കുന്ന ആളാണ്. അപ്പോൾ പറഞ്ഞു, നീ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവ് അവരുടെ കുടുംബത്തിൽ സമാധാനം കൊടുക്കണേന്ന്. അപ്പോൾ ഒരു ദിവസം എന്നോട് പറയുകയാണ്, നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേട്ടെന്നാണ് തോന്നുന്നത്. അത് പിന്നെ ഇന്ന് വരെ അയാൾ മദ്യപിച്ചിട്ടില്ലെന്ന് 30 വർഷമായി അയാളുടെ മദ്യപാനമായിരുന്നു. അങ്ങനെ അതും ഒരു അനുഗ്രഹം കിട്ടി. പിന്നെ ഒരാളുടെ അറ്റാക്ക്, അയാൾക്ക് പിന്നെ അറ്റാക്ക് വന്നിട്ട് ഗൾഫിൽ നിന്ന് മക്കൾ വന്നിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ എത്രയും പെട്ടെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ അറ്റാക്ക് വന്ന് എൻ്റെ നെഞ്ചിൽ ഒരു ഉടമ്പടി തൈലം തേച്ച് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ അത് ഓപ്പറേഷൻ ഇല്ലാതെ മാറ്റി കൊടുക്കണമെന്ന്. അങ്ങനെ പ്രാർത്ഥന ഫലമായി മകൾ ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ അത് ആ രണ്ട് ഡോക്ടർമാരുടെ അടുത്തും കാണിച്ചിട്ടും അങ്ങനെ ഒരു അറ്റാക്കോ അങ്ങനെ ഒരു കാര്യമോ അവിടെ ഇല്ല. അവർക്ക് തന്നെ അതിശയം തോന്നി. അവർ പിന്നെയും പിന്നെ പല ഡോക്ടറെ അടുത്ത് പോയിട്ടും അങ്ങനെ ഒരു ബ്ലോക്ക് അയാൾക്കില്ല. ഇന്നും പൂർണ്ണ ആരോഗ്യത്തോടു കൂടി അയാൾ ജീവിച്ചിരിക്കുന്നു. പിന്നെ ഞാൻ പറയാനുള്ളത് എൻ്റെ പിള്ളേരുടെ കാര്യമാണ്. അതെൻ്റെ അനിയത്തിയാണ്. അവൾ ഒമാനിലാണ് വർക്ക് ചെയ്തത്. അപ്പോൾ ഞാൻ ഈ ഉടമ്പടി സാക്ഷ്യത്തിൽ കൂടിയപ്പോൾ തുടങ്ങി എല്ലാ സാക്ഷ്യങ്ങളും അവൾക്ക് അയച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെ അവൾ അങ്ങനെ തന്നെ അതിൽ വിശ്വസിച്ച് എന്നും പ്രാർത്ഥന സമയം കിട്ടുമ്പോൾ കൂടുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവൾക്ക് അവിടെ നിന്നൊരു പിന്നെ ഒരു രോഗം വന്നു. അവൾക്ക് തലവേദന പോലെ മാരകമായൊരു തലവേദന വന്നു. ആ തലവേദന എന്ന് പറഞ്ഞാൽ കണ്ണിന് അപൂർവങ്ങളിൽ അപൂർവമായ രോഗമാണ് പിന്നെ ഡോക്ടർ പറഞ്ഞത്.
എൻ്റെ പേര് മേരിക്കുട്ടി. ഞാൻ ഒമാനിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ 2022 എനിക്ക് ഹെർപ്പിൻസ് എന്ന് പറഞ്ഞൊരു രോഗം വന്നു. അത് തലസംബന്ധമായിട്ട് നെറ്റിക്കും കണ്ണിനുമാണ് വന്നത്. അത് കണ്ടപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു, കാഴ്ച തന്നെ നഷ്ടപ്പെടുമോയെന്ന് സംശയമുണ്ട്. ആരും എന്നോട് നേരിട്ട് പറഞ്ഞില്ല, എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു. രോഗം മാറി എല്ലാം കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും എന്നോടിങ്ങനെ പറഞ്ഞത്. പക്ഷേ അന്ന് എൻ്റെ ചേച്ചി ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് കൃപാസനത്തിനെ പറ്റി ഒന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഈ അസുഖം വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ കൃപാസനത്തെ പറ്റി ഞാൻ അറിയാൻ തുടങ്ങിയത്. അപ്പം ചേച്ചി എനിക്ക് ഇവിടെ അച്ഛൻ്റെ ധ്യാനങ്ങളും സാക്ഷ്യങ്ങളൊക്കെ എനിക്ക് അയച്ചു തരുമായിരുന്നു. അപ്പോൾ അന്നൊന്നും എനിക്ക് മൊബൈലൊന്നും നോക്കാൻ പറ്റിയിട്ടില്ല. എനിക്ക് കാണാനോ ഒന്നും കേൾക്കാനോ എനിക്ക് പറ്റില്ല. എനിക്ക് 2.5 മാസം 3 മാസം കഴിഞ്ഞിട്ടാണ് എനിക്ക് അസുഖം പൂർണ്ണമായി മാറുന്നത്. മാറിയാലും എൻ്റെ തലവേദന എനിക്ക് വിട്ടുമാറിയിട്ടില്ല. അപ്പോൾ അന്വേഷിച്ചപ്പം പറഞ്ഞത് ഒരിക്കലും മാറില്ല ഈ തലവേദന, ആ തലവേദന നമ്മുടെ മരണം വരേക്കും ആ തലവേദന ഉണ്ടാകുമെന്നാണ് ഡോക്ടർ വരെ പറഞ്ഞത്. അതിന് പ്രത്യേകിച്ച് മരുന്നോ കാര്യമോ ഒന്നുമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്നിപ്പം എനിക്ക് അത് സംബന്ധമായിട്ട് ഒരസുഖവും ഇല്ല, ഒരു തലവേദനയില്ല. പക്ഷേ ചെറിയൊരു മരവിപ്പ് മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അതും മാതാവ് എനിക്ക് തീർത്തും മാറ്റിത്തരുമെന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കിന്നുണ്ട്. അന്ന് മുതൽ ഞാൻ അച്ഛൻ്റെ ടോപ്പിക്ക് സ്ഥിരമായി കാണുമായിരുന്നു, സാക്ഷ്യങ്ങളും കേൾക്കുമായിരുന്നു. പിന്നീട് എനിക്ക് എൻ്റെ ഹസ്ബൻഡ് 2020 ഒമാനിൽ വെച്ച് മരണപ്പെട്ടു. അപ്പോൾ ഈ 2 കുട്ടികളും ഒമാനിലായിരുന്നു. 2 വർഷത്തോളം അവരവിടെ തുടർന്ന് പഠിച്ചു. അതിനുശേഷം സാമ്പത്തികമായ ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞപ്പം അവരെ നാട്ടിലേക്ക് വിടാൻ ഞാൻ തീരുമാനിച്ചു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, നല്ലൊരു ഹോസ്റ്റല് എൻ്റെ മക്കൾക്ക് കാണിച്ചു കൊടുക്കണമെന്ന്.
അതുപോലെ തന്നെ എൻ്റെ മക്കൾക്ക് നല്ലൊരു ഹോസ്റ്റൽ കിട്ടുകയും അവിടെ എല്ലാ ദിവസവും കുർബാനയ്ക്ക് കൂടാനുള്ള അനുഗ്രഹവും എൻ്റെ മക്കൾക്ക് കിട്ടി. പിന്നെ എൻ്റെ മോള് SLC ആയിരുന്നു ഈ വർഷം. അവൾ തന്നെ വിചാരിച്ചതിൽ കൂടുതൽ മാർക്ക് അവൾക്ക് നൽകുകയും എല്ലാ സബ്ജക്റ്റിനും ഒരുവിധം നല്ല മാർക്കോടുകൂടി പാസ്സാവുകയും ചെയ്തു. എന്നോട് ചോദിച്ചു, അമ്മ ഈ സബ്ജക്റ്റിന് എനിക്ക് ഇത്രയും മാർക്ക് എങ്ങനെ കിട്ടിയെന്ന്. ഞാൻ പറഞ്ഞു, കൃപാസന മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാനും എൻ്റെ ചേച്ചി എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്, മോൾ എല്ലാ ദിവസവും കുർബാനയ്ക്ക് കൂടുന്നുണ്ട്, കൊന്ത ചൊല്ലാറുണ്ട്, അതിൻ്റെയൊക്കെ ഫലമാണ് എന്ന് ഞാൻ പറഞ്ഞു. ഈ വർഷം +1 അഡ്മിഷൻ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് വയറുവേദന വന്നിരുന്നു. വയറുവേദന എന്ന് പറഞ്ഞാൽ ലൂസ് മോഷനാണ്. പക്ഷേ അത് ഒരാഴ്ചയോളം എനിക്ക് നിന്നിട്ട് മാറിയില്ല. ഹോസ്പിറ്റലിൽ പോകാൻ ഭയങ്കര മടിയാണ് എനിക്ക്. അവസാനം നിവൃത്തിയില്ലാന്ന് കണ്ടപ്പോൾ കിടക്കുന്ന ബെഡിൽ തന്നെ എനിക്ക് ലൂസ് മോഷൻ അറിയാതെ പോകാൻ തുടങ്ങി. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഹോസ്പിറ്റലിൽ പോകണം, എനിക്ക് മരുന്ന് വാങ്ങണമെന്ന്. പക്ഷേ എൻ്റെ ചേച്ചിയോട് ഞാൻ പറഞ്ഞു, പുള്ളിക്കാരി അത്ര സീരിയസ് ആയി കണക്കാക്കിയില്ല. ലാസ്റ്റ് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഇത്രയും സീരിയസ് ആണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം പുള്ളിക്കാരിയുടെ തൈലം എടുത്ത് പുള്ളിക്കാരിയുടെ വയറെ തന്നെ തേച്ചിട്ട് പ്രാർത്ഥിച്ചിരുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ലൊരു വിശപ്പ് തോന്നി. ഞാൻ ഭക്ഷണം കഴിച്ചു. പിന്നീട് എനിക്ക് മാറുകയും പിന്നീട് ഹോസ്പിറ്റലിൽ പോകാതെ തന്നെ അന്ന് ഉച്ച വരെ ഞാൻ ലീവ് എടുത്തിട്ട് ഉച്ചയ്ക്ക് ശേഷം ഡ്യൂട്ടിക്ക് പോവുകയും ചെയ്തു. അങ്ങനെ എനിക്ക് ആ സൗഖ്യവും എനിക്ക് ഉടമ്പടി എടുക്കാതെ തന്നെ കിട്ടിയ അനുഗ്രഹമാണ്. ഇന്നാണ് ഞാൻ ഉടമ്പടി എടുത്തത്.
ഞാൻ ഹൈദരാബാദ് നേഴ്സാണ്, വർക്ക് ചെയ്യുകയാണ്. ഇത് എൻ്റെ അമ്മയാണ്. അപ്പോൾ എൻ്റെ അമ്മ ഇവിടെ തുമ്പോളിൽ താമസിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കൃപാസനത്തിലെ പ്രാർത്ഥനകളും വീഡിയോകളും അച്ഛൻ്റെ പ്രാർത്ഥനകളെല്ലാം എനിക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അവിടെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളും കൊണ്ട് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് അമ്മ അതിനു വേണ്ടിയിട്ട് നല്ലോണം പ്രാർത്ഥിക്കുകയും എനിക്ക് അവിടുന്ന് ഞാൻ ഇതിനു മുമ്പ് തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഹോസ്പിറ്റലിൽ അവരെന്നെ അവിടുന്ന് ഒരു അഗ്രികൾച്ചറൽ സീഡ് കമ്പനിയിൽ ഫസ്റ്റ് എയ്ഡ് നേഴ്സായിട്ട് വിളിക്കുകയും എനിക്ക് അവിടുന്ന് അങ്ങോട്ട് മാറ്റം കിട്ടുകയും ചെയ്തു. അതൊരു ജനറൽ ഷിഫ്റ്റ് ആയിരുന്നു. അങ്ങനെ ഞാൻ ആ കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം എനിക്ക് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം എനിക്ക് എക്ടോപിക് പ്രഗ്നൻസി വന്നു. അത് ഞാൻ അറിഞ്ഞിരുന്നില്ല. എനിക്കൊരു സിംറ്റംസും വന്നില്ല, ഒന്നും വന്നില്ല. എൻ്റെ രണ്ടാമത്തെ പ്രഗ്നൻസിയാണ്, ഇത് മൂത്ത മോളാണ്. അപ്പം 7 വർഷം കഴിഞ്ഞ് എനിക്ക് പ്രഗ്നൻസി വന്നു. അതെനിക്ക് അറിയാൻ പറ്റിയില്ല, എനിക്കൊരു സിംറ്റംസും ഇല്ലായിരുന്നു. എനിക്കൊരു വിശപ്പില്ലായ്മ വന്നപ്പം ഞാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഡോക്ടറോട് പറഞ്ഞു എനിക്കിങ്ങനെ വിശക്കുന്നില്ല എന്ന് പറഞ്ഞപ്പം പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു, നീ ഒന്ന് പപ്പായ കഴിച്ചു നോക്ക്, അപ്പോൾ ചിലപ്പോൾ നിൻ്റെ വിശപ്പിൻ്റെ കുഴപ്പം മാറുമെന്ന്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് 2-3 ദിവസമായിട്ട് എന്തോ ഒരു വയ്യായിക, അപ്പം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ ഒരു പ്രഗ്നൻസി ഉണ്ടാവുമെന്ന്, ഞങ്ങളങ്ങനെ പ്ലാനിങ്ങും അല്ലായിരുന്നു, അതിനൊരു സിംറ്റംസും ഇല്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഡോക്ടർ പറഞ്ഞതനുസരിച്ച് ഞാനന്ന് രാവിലെ ഡ്യൂട്ടിക്ക് പോയി. അവിടുന്ന് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുപോയ പപ്പായയാണ് അത് ഞാൻ ഉച്ചയ്ക്ക് അവിടെ ഇരുന്ന് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പം ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പം എനിക്ക് ചെറുതായിട്ടൊരു വയറുവേദന തുടങ്ങി.
അത് കഴിഞ്ഞപ്പം 5:30-ക്ക് എൻ്റെ ഡ്യൂട്ടി കഴിയും. 5:30-ക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് അവിടുത്തെ കമ്പനി ബസ്സിലാണ് എന്നെ വീട്ടിൽ കൊണ്ടുവിടുന്നത്. അപ്പം ഞാൻ ആ കമ്പനി ബസ്സിൽ കയറുകയും അന്ന് ആ ഡ്രൈവറ് എന്നും സേഫായി കൊണ്ടുപോകുന്ന ഡ്രൈവർ അന്ന് ഞാൻ കയറി കഴിഞ്ഞപ്പം ഒരു കിലോമീറ്റർ അങ്ങ് മുന്നോട്ട് പോയപ്പം ഡ്രൈവർ ഒരു ഇതിനകത്ത് തട്ടുകയും വണ്ടി ജമ്പാവുകയും നാലാമത്തെ സീറ്റിലിരുന്ന് ഞാൻ മുകളിലോട്ട് പോയി താഴോട്ട് വരികയും ചെയ്തു. അന്നേരം എൻ്റെ അകത്തുനിന്ന് ഒരു ശബ്ദം ഞാൻ കേട്ടു, വയറിനകത്തുനിന്ന്. ഇങ്ങനെ ഞാൻ മുകളിലോട്ട് പോയി ഞാൻ താഴോട്ട് വീണു. താഴോട്ട് വീണ് കഴിഞ്ഞപ്പം പെട്ടെന്ന് എനിക്ക് തല കറങ്ങുകയും ഛർദ്ദിക്കുകയും ചെയ്തു. അപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ആ കമ്പനിയിലെ സാറുമാർ അപ്പം എൻ്റെ കണ്ണിൽ ഇരുട്ട് കയറുകയും ഞാൻ പിന്നെയും പിന്നെയും ഛർദ്ദിക്കുകയും ചെയ്തപ്പം അവരെന്നെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഹോസ്പിറ്റലിലോട്ട് തന്നെ കൊണ്ടുപോയി. അവിടെ കൊണ്ട് ചെന്നപ്പം എനിക്ക് BP 70/30 ആയിരുന്നു. അന്നേരം അവിടെ ഉണ്ടായിരുന്ന എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഡോക്ടർമാരും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന നേഴ്സുമാരുമായിരുന്നു. അപ്പോൾ അവർക്ക് മനസ്സിലായില്ല. ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ഉച്ചയ്ക്ക് ഭക്ഷണത്തിൻ്റെ കൂടെ ഇങ്ങനെ കഴിച്ചായിരുന്നു, ചിലപ്പോൾ അതിൻ്റെ വയറുവേദനയായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് വയറുവേദന വരുന്നുണ്ട്, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ബോധം കെട്ട് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ് പിന്നെ എനിക്ക് ബോധം വരുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു എനിക്ക് നടക്കാൻ പറ്റുന്നില്ലല്ലോ, ഒരു കാര്യം ചെയ്യ്, ഇവിടെ ബെഡ് സൈഡ് അൾട്രാസൗണ്ട് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ബെഡ് സൈഡ് അൾട്രാസൗണ്ട് ചെയ്ത് നോക്കുമ്പം അവരെൻ്റെ വയറ്റിനകത്ത് ഓൾറെഡി എക്ടോപിക് പ്രഗ്നൻസി ബ്ലാസ്റ്റായി, ഫുൾ ബ്ലീഡാണ്. അവർ എമർജൻസി സർജറിക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി എടുത്തു. എനിക്ക് അന്ന് അവർ കാഷ്വാലിറ്റിയിൽ നിന്ന് പ്രഗ്നൻസി കിറ്റ് വെച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പം പ്രഗ്നൻസി പോസിറ്റീവായി വന്നു. അങ്ങനെ അവർ എമർജൻസി സർജറിക്ക് OT-യിൽ എടുക്കുമ്പം എനിക്ക് HB 6 ആണ്, എൻ്റെ BP 70/30 ആണ്. OT-യിൽ അവരെടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഹസ്ബൻഡ് വരണം, എന്നെ അറിയുന്ന ഹോസ്പിറ്റലായതുകൊണ്ട് അവർ വെയിറ്റ് ചെയ്യാതെ എല്ലാ സർജന്മാരെയും വിളിച്ചു വരുത്തി. അന്ന് രാത്രിയിൽ 11:30 12 മണിയായപ്പം എന്നെ OT കയറ്റി. എനിക്ക് ഇടയ്ക്ക് ബോധം വരും, ഇടയ്ക്ക് ബോധം മറയും. ഞാൻ അവരോട് സംസാരിക്കുന്നുണ്ടെന്നാണ് അവർ പിന്നോട് എന്നോട് പറഞ്ഞത്. അങ്ങനെ OT കയറ്റി കഴിഞ്ഞ് അവർ ഓപ്പൺ ചെയ്തു, ലാപ്രോസ്കോപ്പി ചെയ്ത് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത് സർജറി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ ഒത്തിരി ബ്ലഡ് ലോസ് ഉണ്ട്. അവരൊരു 4 പാക്കറ്റ് ബ്ലഡ് എനിക്ക് കയറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ടേബിളിൽ അറസ്റ്റായി. അവരെന്നെ വെന്റിലേറ്ററിലിട്ടു. വെന്റിലേറ്ററിലിട്ട് കഴിഞ്ഞപ്പം അവർ എല്ലാവരും എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോ, ഞങ്ങൾ ചെയ്യാവുന്നതിൻ്റെ പരമാവധി ഞങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അറസ്റ്റായി കഴിഞ്ഞ് വെന്റിലേറ്ററിട്ട് അവർ എൻ്റെ സർജറി കഴിഞ്ഞ് ICUയിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. ICUയിൽ ബെഡിൽ കൊണ്ടുവന്ന് മോണിറ്റർ കണക്ട് ചെയ്തപ്പം എൻ്റെ ഹാർട്ട് റേറ്റ് 280 290 ആയിരുന്നു.
അവിടുന്ന് അവരെനിക്ക് ഷോക്ക് തന്നു. 2 പ്രാവശ്യം ഷോക്ക് തന്നിട്ട് ആ വെന്റിലേറ്ററിൽ അന്ന് ഞാൻ നോ റെസ്പോൺസ് ആയിരുന്നു. അന്ന് രാത്രി എൻ്റെ ഹസ്ബൻഡ് അമ്മേനെ വിളിച്ച്, അമ്മ നാട്ടിലാണുള്ളത്, അമ്മേനെ വിളിച്ച് പറഞ്ഞു എത്രയും പെട്ടെന്ന് കയറി ഇവിടെ വരണം, ഇങ്ങനെ ഹോസ്പിറ്റലാണ്, സീരിയസ് ആണ്, അറിയിക്കേണ്ടവരെല്ലാം അറിയിച്ചോളാൻ. എൻ്റെ ഒരു കസിനുണ്ടന്ന് ഹൈദരാബാദ്, അവനും അന്ന് നാട്ടിൽ പോയേക്കുവാണ്. ഇവരെല്ലാം അവരുടെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴും അമ്മ പറഞ്ഞു എൻ്റെ കൃപാസന മാതാവുണ്ട് അവൾക്ക് കൂട്ട്, അവൾക്കൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു. അന്ന് നേരിട്ട് ഹൈദരാബാദിലോട്ട് വരാതെ അമ്മ രാവിലെ എണീറ്റ് പറഞ്ഞു, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, ഹൈദരാബാദിലോട്ട് പോയിട്ട് ഞാൻ അവളുടെ അടുത്തോട്ട് പോയിട്ടൊന്നും ചെയ്യാനില്ല, ഞാൻ ഇങ്ങോട്ട് ആലപ്പുഴയ്ക്ക് വരുവാണ്, അവിടെ വന്നിട്ട് ഞാൻ കൃപാസന മാതാവിനെ കണ്ടിട്ടേ ഞാൻ ഹൈദരാബാദിൽ വരുന്നുള്ളൂ എന്ന്. 4 മണി വരെ റെസ്പോണ്ട് ചെയ്യാതിരുന്ന ഞാൻ 4 മണിക്കൊന്ന് കാലനക്കി എന്ന് എൻ്റെ ഹസ്ബൻഡ് വിളിച്ച് അമ്മയോട് പറഞ്ഞു. അമ്മ കൃപാസനത്തിൽ വന്ന് 6 മണി 6:30 ആയി കാണുമായിരിക്കും, സമയം എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. കൃപാസനത്തിൽ വന്ന് അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം എനിക്കവിടെ ബോധം വന്നു. ഞാൻ വെന്റിലേറ്ററിൽ തന്നെയാണ്, പക്ഷേ എൻ്റെ കൊളീഗ്സിനോട് എനിക്ക് ആംഗ്യ ഭാഷയിലൂടെ സംസാരിക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ ഹസ്ബൻഡിനെ കണ്ടു, ഞാൻ ചോദിച്ചു എൻ്റെ കൊച്ചെന്ത് ചെയ്യുമെന്ന്. ഒരു ദിവസം കഴിഞ്ഞാണ് ഞാൻ കണ്ണു തുറക്കുന്നത്, എനിക്കറിയത്തില്ല എനിക്ക് സംഭവിച്ചതെന്ന്. ജസ്റ്റ് ഞാൻ വണ്ടിയിൽ നിന്ന് വീണതേ എനിക്ക് ഓർമ്മയുള്ളൂ. അത് കഴിഞ്ഞ് OT പോയതും OT നിന്ന് ICU വന്നതൊന്നും എനിക്ക് ഓർമ്മയില്ല. എല്ലാം അവരെന്നോട് പറയുന്നതാണ്. അത് കഴിഞ്ഞിട്ട് എന്നെ അവർ 4 മണിക്ക് ബോധം വന്ന് അവരെ ഞാൻ ട്യൂബ് മാറ്റുന്നില്ല എന്ന് ചോദിച്ചപ്പം നോക്കാം, നിനക്ക് ഇതുവരെ നിനക്ക് ഓക്സിജൻ കറക്റ്റ് ലെവലായിട്ടില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് 2-3 മണിക്കൂർ കഴിഞ്ഞപ്പം ഡോക്ടേഴ്സ് വന്നപ്പം അവരെൻ്റെ വെന്റിലേറ്റർ ട്യൂബ് മാറ്റിയിട്ട് ഞാൻ ആദ്യം വിളിക്കുന്ന അമ്മേനെയാണ്. അമ്മേനെ വിളിക്കുമ്പോൾ അമ്മ ഇവിടെ കൃപാസനത്തിലാണ്. കൃപാസനത്തിൽ രാവിലെ അമ്മ ഇവിടെ നിൽക്കുകയാണ്. അമ്മേനോട് പറഞ്ഞു നിൻ്റെ ഒരു ഫോട്ടോ എനിക്ക് അയച്ചു തരാൻ. അന്നേരം തന്നെ എൻ്റെ അറിയുന്ന എൻ്റെ ഹോസ്പിറ്റലായിരുന്നുകൊണ്ട് എൻ്റെ അടുത്ത് എൻ്റെ ഫോണുണ്ടായിരുന്നു. എൻ്റെ കൊളീഗ്സിനോട് ഞാൻ ഫോൺ മേടിച്ച് ഞാൻ അമ്മയ്ക്കൊരു സെൽഫി അയച്ചു കൊടുത്തു. അമ്മ അതിവിടെ വെച്ച് മാതാവിൻ്റെ രൂപത്തിൽ വെച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ടാണ് അമ്മ അന്നത്തെ ഫ്ലൈറ്റിന് ഹൈദരാബാദ് വരുന്നത്. അന്ന് അമ്മ കൃപ എൻ്റെ അടുത്തോട്ട് വന്നിരുന്നെങ്കിലും, ഇവിടെ വന്ന് പ്രാർത്ഥിക്കാതെ എൻ്റെ അടുത്തോട്ട് വന്നിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഈ സാക്ഷ്യം പറയാൻ ഇവിടെ ഉണ്ടാവുകയില്ലായിരുന്നു. കഴിഞ്ഞ വർഷം മെയ് 4-ാം തീയതി ഒരു ദിവസം മൊത്തം ഞാൻ വെന്റിലേറ്ററിലായിരുന്നു. ഇന്ന് ഇവിടെ ഈ സാക്ഷ്യം പറയാൻ ഇവിടെ ഈ നിൽക്കുന്നത് മാതാവിൻ്റെ ഒരൊറ്റൊരു അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഒരു വർഷം കഴിഞ്ഞ് ഈ ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ടാണ് കഴിഞ്ഞ വർഷം ഞങ്ങൾ വരാനിരുന്നതാണ്, വന്നു. പക്ഷേ എനിക്ക് ട്രെയിൻ ടിക്കറ്റ് കിട്ടാത്തത് കൊണ്ടും എനിക്ക് അത്ര ജേണി ചെയ്യാൻ പറ്റാത്തത് കൊണ്ടുമാണ് ഞങ്ങൾ വീട്ടിൽ വരെ വന്നിട്ട് തിരിച്ച് ഇവിടെ വരാതെ തിരിച്ചു പോയത്. അത് ഇത്രയും സാക്ഷ്യം പറയാൻ ഇത്രയും താമസിച്ചത് ഞാൻ ക്ഷമ ചോദിക്കുന്നു.
ഇത് ഉടമ്പടി കണ്ടിന്യൂവും മാതാവിൻ്റെ ഒരേ ഒരു കൃപയും കൊണ്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇവിടെ നിന്ന് സാക്ഷ്യം പറയാൻ ചെയ്യുന്നത്.
ഞാൻ എങ്ങനെയാണ് പ്രാർത്ഥിച്ചു ചോദിച്ചാൽ, ഇവക്ക് സീരിയസ് ആയി കഴിഞ്ഞപ്പോൾ ഞാൻ അന്ന് രാത്രിയിൽ ബൈബിളും എൻ്റെ നേർച്ച വസ്തുക്കളും ഒക്കെ എടുത്തു. ഞാനിങ്ങനെ മുറി എല്ലാവരും എന്നെ വന്ന് നോക്കും. കാരണം മരിച്ചു എന്നാണ് അത്രയും ഇതായിട്ടാണ് അവിടെ അറിഞ്ഞത്. ഞാൻ എന്നിട്ട് ഇതെല്ലാം എടുത്ത് ആരും കാണാതെ ഞാൻ മുറി കയറി ഞാൻ മാതാവിനോട് ഈശോയോട് പറഞ്ഞു, ഞാൻ ഉടമ്പടി എടുത്തപ്പം ഒരു വാക്ക് ഇവിടെ കൊടുത്തിട്ടാണ് പോയേ. എനിക്ക് എന്ത് ദുഃഖം വന്നാലും സന്തോഷം വന്നാലും ഞാൻ അമ്മയുടെ ഈശോയുടെ കയ്യേത് വിടുകയില്ല എന്നൊരു വാക്ക് പറഞ്ഞിട്ടായിരുന്നു ഞാൻ പോയത്. ആ വാക്ക് ഞാൻ പറഞ്ഞു, ഇന്ന് ഞാൻ മകൾക്ക് ഇത്ര സീരിയസ് ആണെങ്കിലും ഞാൻ ആ വാക്ക് പാലിക്കുന്നു, എനിക്കൊരു ദുഃഖവും ഇല്ല. പക്ഷേ അമ്മ 7 വയസ്സ് മാത്രം പ്രായമുള്ളൊരു മോളുണ്ട് അവൾക്ക്. ആ മോളിന് മോടെ അമ്മയെ തിരിച്ചു കൊടുക്കണം. അത് മാത്രം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞാൻ വെളുക്കോളും പ്രാർത്ഥിച്ചു, ബൈബിള് വായിച്ചു, ഉടമ്പടി തൈലം എടുത്തു. ഞാൻ ഇങ്ങോട്ട് പോകാമെന്ന് തീരുമാനിച്ച് ആ നിമിഷം അവിടെ കാലനങ്ങി. ഇവിടെ വന്ന് മാതാവിനെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് അവൾ എന്നെ വിളിക്കുന്നത്. ആ മാതാവിൻ്റെ കൃപ മാത്രമാണ് ഇന്ന് ഈ ആൾത്താരിൽ ഇവൾക്ക് നിൽക്കാൻ സാധിച്ചത്. അത് കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞപ്പോൾ ഇതേ മോക്ക് അതേപോലെ തന്നെ സീരിയസ് ആയി ഡെങ്കിപ്പനി വന്നു. ഇവക്ക് ഡെങ്കിപ്പനി വന്ന് കൂടുതലായി, കൗണ്ട് കുറഞ്ഞ് കുറഞ്ഞ് 28,000 എത്തി. അപ്പം ഞാൻ ഉടമ്പടി പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇവരുടെ കൂടെ ഞാനുണ്ട് ഹൈദരാബാദ്. ഇവരുടെ പിന്നെ ഹസ്ബൻഡിൻ്റെ മാതാപിതാക്കൾക്കും സുഖമില്ല, ആകെപ്പാടെ എല്ലാം ബുദ്ധിമുട്ട്. ഞാനിതെല്ലാം ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കാശിലും ഉടമ്പടി തൈലം എല്ലാം എടുത്ത് വെച്ച് പ്രാർത്ഥിച്ചു. അവസാനം ഞാൻ പറഞ്ഞു, അപ്പം ഞാൻ ഉടമ്പടി അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരിക്കുക, ഏതോ എപ്പോഴത്തെ ഒരു ധ്യാനമാണ്. ഞാൻ ഈ പണിയെല്ലാം തീർന്ന് എൻ്റെ മുറി മുട്ട കുത്തിയെന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി ധ്യാനം കൂടുമ്പോൾ അച്ഛൻ, ഇവിടുത്തെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറഞ്ഞു, ബ്ലഡിൽ കൗണ്ട് കുറയുന്ന ഒരു രോഗിയെ ഈശോ സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു, മാതാവേ അത് ഈശോയെ അത് എൻ്റെ കൊച്ചു തന്നെ ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ ഇവളോടും വിളിച്ച് പറഞ്ഞു, എൻ്റെ ഈ അനിയത്തിയോടും വിളിച്ച് പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അത് നമ്മുടെ കൊച്ചു തന്നെ, ഇനി കൗണ്ട് കുറയല്ല. അപ്പോൾ 28,000 വരെ എത്തി, ഇനിയും കുറഞ്ഞാൽ ബ്ലഡ് കയറ്റണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കുഞ്ഞു ശരീരത്തിൽ ബ്ലഡ് കയറ്റി കയറ്റി അതിൻ്റെ ശരീരം അതിനിട ആക്കല്ലേ മാതാവേ, ബ്ലഡ് അല്ലെങ്കിൽ തന്നെ ഇഞ്ചക്ഷൻ എടുത്തെടുത്ത് അതിൻ്റെ കൈയൊന്നും മുഴുവൻ പാടും വേദനയായിരുന്നു. ആ സമയം തുടങ്ങി. പിന്നെ ഡോക്ടർ വന്ന് നോക്കുമ്പോൾ 2000 2000 വെച്ച് കൊച്ചിൻ്റെ കൗണ്ട് കൂടാൻ തുടങ്ങി. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇനി അപ്പം ഡോക്ടർ പറഞ്ഞു 90,000 ആയാൽ നിങ്ങൾക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു 2 ദിവസം കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞു 90 അല്ല 1 ലക്ഷത്തിൽ കൂടുതലാകുമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ 2 ദിവസം കഴിയുമ്പോഴത്തേന് 1,02,000 അങ്ങനെ കൊച്ചിനെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. അപ്പം പിന്നെ കൊച്ചിന് ഭയങ്കര ഇതാണ്. എൻ്റെ ഉടമ്പടി തൈലമൊക്കെ എടുത്ത് അവൾ കാണാതെ പോയി നെറ്റിയെ കുരിശ് വരച്ച് മുട്ടുകുത്തിന്ന് പ്രാർത്ഥിക്കും ചില ദിവസങ്ങളിൽ. നമുക്കും എൻ്റെ കൃപാസന മാതാവിനെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു വലിയ അത്ഭുതവും ഞങ്ങൾക്ക് തന്നെ. പിന്നെ ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടാണ്ട് പറയാൻ വിട്ടുപോയിട്ടുണ്ടാവും.
അങ്ങനെ ഈശോ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. ഇതെല്ലാം ദൈവത്തോടുള്ള പ്രാർത്ഥന കൊണ്ട് മാത്രമാണ്. പരമാവധി പിന്നെ ഞങ്ങൾ പറ്റുന്ന പോലെ എല്ലാവർക്കും സഹായം കൊടുക്കാനും അവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധ വിടുവാനും, എൻ്റെ കാര്യങ്ങളല്ല, ഇന്നും ഞാൻ ഉടമ്പടിയിൽ വെച്ച് 6 കാര്യം വെക്കാൻ പറഞ്ഞിട്ട് എൻ്റെ കാര്യങ്ങളിലല്ല, ഞാൻ മറ്റുള്ളവരുടെ 3-4 പേരുടെ കാര്യങ്ങൾ വെച്ച് 2 പേർക്ക് എൻ്റെ കൂടെ വരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, അവർക്ക് വരാൻ സാധിച്ചില്ല. അവരെയാണ് ഞാൻ 1ഉം 2ഉം ഒക്കെ നമ്പറിൽ എഴുതിയിരിക്കുന്നത്. അങ്ങനെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും പിന്നെ ഒത്തിരി പേർക്ക് പ്രാർത്ഥിച്ചിട്ട് പിന്നെ അനുഗ്രഹങ്ങളും രോഗശാന്തിയും ലഭിച്ചിട്ടുണ്ട്. ഈശോ അവർക്ക് നേടിക്കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും മാതാവിനും നന്ദി പറയുന്നു. ഇനിയും സാക്ഷ്യം പറയാൻ ഇവിടെ ഇടയാ വരുത്തുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ.
പരിശുദ്ധമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൻ്റെ പൂർണ്ണതയെന്ന് പറയണത് ഈ പ്രാർത്ഥിച്ച വ്യക്തിയും ആ പ്രാർത്ഥനയ്ക്ക് അനുഭവം ലഭിച്ച വ്യക്തികൾ ഒരുമിച്ച് അൾത്താരയിൽ വന്ന് ദൈവത്തിന് മഹത്വപ്പെടുത്തുമ്പോഴാണ്. അത് നമ്മൾ ദൈവത്തിന് കൊടുക്കുമ്പം ഏറ്റവും നല്ലത് കൊടുക്കണമെന്നുള്ളത് ഒരു കൽപ്പന ആയതുകൊണ്ടല്ല, അത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല ഗിഫ്റ്റ് കൊടുക്കണമെന്നുള്ള ഒരു യുക്തിയും അതിൻ്റെ പിന്നാലെയുണ്ട്. ഇവിടെ എപ്പോഴും നമ്മൾ അങ്ങനെയുള്ള സാക്ഷ്യങ്ങളാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. ചിലർ അനുഗ്രഹം ലഭിക്കുന്നവരുള്ള വരവും സാക്ഷ്യം പറയാൻ അമ്മയും ആൻറ്റീനെയൊക്കെ വിടുന്നുണ്ട് ഇപ്പം. അപ്പോൾ അങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ നമ്മളിപ്പോൾ ഇവിടെ പറയിപ്പിക്കരുത്, അല്ലെങ്കിൽ പറയേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ പിന്നെ അത്രയും വിദേശത്ത് വരാൻ പറ്റാത്ത അവസ്ഥയും ഒക്കെ ആണെങ്കിൽ ചിലർ സമയം കണ്ടെത്താനൊക്കെ ഉള്ള മടിയും സാക്ഷ്യം പറയാനുള്ള മടിയും ഒക്കെ ഉണ്ടാകും. പക്ഷേ ഒരു ബോധ്യത്തിൽ അല്ലെങ്കിൽ അമ്മ പോയി മറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത്രയൊരു ബോധ്യം അവർക്ക് ലഭിച്ചില്ല. അങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ ഇവിടെ പറയേണ്ട എന്നൊരു രീതിയിലാണ് ബഹുമാനപ്പെട്ട അച്ഛനും നമുക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ആ ഒരു സ്ഥാനത്താണ് ഇപ്പോൾ ഈ പറയുന്ന സാക്ഷ്യത്തിൽ പറയുന്ന ഈ കുഞ്ഞുങ്ങളുടെ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നമ്മളാണ് ചുരുക്കി പറയാനായിട്ട് ആവശ്യപ്പെട്ടത്. അതായത് സഹോദരിയുടെയും സഹോദരിയുടെ മോളുടെയും മോളുടെ കുഞ്ഞിൻ്റെയും ഇപ്പം ഇത്രയും പേരുടെ കാര്യങ്ങൾ സൂചിപ്പിക്കാനായിട്ട് അവർ ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഇപ്പം തനിക്ക് ലഭിച്ച വിശ്വാസത്തിൻ്റെ ഒരു ചൈതന്യവും ഒരു ബോധ്യവും അനുഭവങ്ങളിലൂടെ ആ കുടുംബത്തിലുള്ള എല്ലാവർക്കും പകർന്നു കൊടുക്കാനായിട്ട് ഈ വ്യക്തിക്ക് ഒരു പ്രത്യേകമായിട്ടൊരു അഭിഷേകം ദൈവം നൽകിയിട്ടുണ്ട്. അത് ഉടമ്പടി എടുത്ത് വിശ്വസ്തയോടെ നിൽക്കുന്ന എല്ലാവർക്കും, കാരണം ഇവിടെ ഉടമ്പടി എടുത്ത് ഒരാളായിട്ടാണ് പോകുന്നതെങ്കിലും അവർ തിരികെ വരുമ്പോൾ അവരൊരു കുടുംബമായിട്ടും അനേകരുമായിട്ടാണ് തിരിച്ചു വരുന്നത്. കാരണം അത്രയും ബോധ്യം അവർക്ക് ലഭിക്കുകയും അപ്പോൾ അവർ പോലും ഇപ്പം അടുത്ത് ഇന്നത്തെ ദിവസം അവർ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളത് ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഉടൻ തന്നെ ഉടമ്പടി വസ്തുക്കൾ കയ്യിലെടുത്ത് ഞാൻ പ്രാർത്ഥിച്ച് മാറ്റുന്നുള്ളൂ. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മുഖത്ത് വന്ന അതിനെക്കുറിച്ചും രോഗം പറയുമ്പോഴും ഉടമ്പടി തൈലം സ്വന്തം മുഖത്ത്, കാരണം നമുക്ക് ഓടി വിദേശത്തോട്ടൊന്നും പോകാനായിട്ട് സാധിക്കില്ല. ഇപ്പം നമ്മുടെ ഒരു നല്ലൊരു ശതമാനം പേരും പുറത്തായിരിക്കുമ്പോൾ അപ്പം നിങ്ങൾ ഈ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പം ഇതൊക്കെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് കേൾക്കണം. കാരണം നമുക്ക് പ്രാർത്ഥനയ്ക്ക് ദൂരമോ കാലമോ ഒന്നും ഒരു പ്രശ്നമല്ല. നമ്മളിവിടെ ഇരുന്ന് ശുദ്ധീകരണ സ്ഥലത്ത് ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അത്രയും റേഞ്ച് ഉള്ളൊരു പ്രാർത്ഥനയുടെ ശൈലിയാണ് നമുക്കൊരു ക്രിസ്തീയതയിലുള്ളത്. സ്വർഗത്തിന് വേണ്ടിയും ശുദ്ധീകരണ സ്ഥലത്ത് ആത്മാക്കൾ, അപ്പം മരിച്ചതിന് ശേഷവും ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരെ സ്വർഗത്തിലെത്തിക്കുന്ന ഒരു, ഇപ്പോൾ പ്രാർത്ഥനയ്ക്ക് ദൂരവും കാലവും ഒന്നൊരു പ്രശ്നമല്ല. ദൈവം എല്ലായിടത്തും. ഇപ്പം ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പം ഇപ്പം ഈ ഒരു മകളുടെ സാക്ഷ്യം പറയുമ്പോൾ ഏകദേശം എല്ലാവരും അറിയിക്കണമെന്ന് പറയുന്ന സാഹചര്യത്തിൽ ഓടി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച ആ സമയവും ബോധം വന്ന സമയമെല്ലാം ഒരുപോലെയാണെന്നുള്ള രീതിയിലാണ് സാക്ഷ്യം പറയണത്. അപ്പോൾ ബൈബിളിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ രാജസേവകൻ്റെ ഭൃത്യനെ സുഖപ്പെടുന്ന ഒരു രംഗമുണ്ട്. അതിലെ ഒരു യുക്തി കണക്ട് ചെയ്യണത് ഇങ്ങനെയാണ്. കർത്താവ് അവൻ സുഖപ്പെടുമെന്ന് പറഞ്ഞ സമയവും ഈ മകൻ സുഖപ്പെട്ട സമയവും തമ്മിൽ കണക്ട് ചെയ്തിട്ടാണ് പറയണത്, അയ്യോ ഇതൊരു സമയമാണല്ലോ, ദൈവമാണ് ഇടപെട്ടതെന്ന്. കാരണം നമ്മളെ സംബന്ധിച്ച് ഈ സമയം പ്രധാനപ്പെട്ടതാണ്. കാരണം അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഏറ്റവും വലിയ കണ്ടന്റ് എന്ന് പറയണത് അമ്മയ്ക്ക് സമയം ചുരുക്കുവാനും അല്ലെങ്കിൽ സമയത്തിന്മേൽ അധികാരമുണ്ടെന്നുള്ളത്. അപ്പോൾ മാതാവിൻ്റെ തിരുനടയിലേക്ക് ഇവിടെ കൊണ്ടുവന്ന് മാതാവിൻ്റെ മുമ്പിൽ കാര്യങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഇതുവരെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടൊരു വിഷയത്തിൽ പെട്ടെന്നൊരു തുറവി ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ഉടമ്പടിയുടെ വലിയൊരു അനുഗ്രഹമായിട്ട്, അതിങ്ങനെ വെറുതെ പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രമല്ല, അതാണ് അവസാനം പറഞ്ഞത്, വ്യക്തമായിട്ടൊരു പ്രാർത്ഥനയും തൻ്റെ സാഹചര്യങ്ങളൊത്ത പ്രവർത്തനങ്ങളും ചെയ്തു എന്നുള്ളതാണ്. പിന്നെ ഏറ്റവും അവസാനത്തത് മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായത്തിൽ കർത്താവ് ശിഷ്യന്മാരെ അയക്കുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ കൈവച്ച് പ്രാർത്ഥിച്ചാൽ അവർ സുഖപ്പെടും എന്നുള്ളത്. ഇവിടെ ഇപ്പോൾ ഈ സാക്ഷ്യത്തിൽ എത്രയോ പ്രാവശ്യം ഈ സാക്ഷ്യം പറഞ്ഞ വ്യക്തി തന്നെ പറയുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിച്ചിട്ട് സുഖപ്പെടുത്തി എന്നുള്ളത്. അപ്പോൾ ഇതൊരു വ്യക്തി അനുഭവമായിട്ട് മാറുമ്പോൾ തന്നെ വിശ്വാസം വർദ്ധിക്കും. രണ്ടാമത് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് മൂന്നാമതൊരാൾക്കും കൂടെ ഒരു മാറ്റം ഉണ്ടാകുമെന്ന് അറിയുമ്പം നമ്മുടെ ഒരു ആത്മീയമായിട്ടൊരു കോൺഫിഡൻസ്, ഒരു ആത്മീയമായിട്ടുള്ള വിശ്വാസത്തിൻ്റെ വളർച്ച കൂടുമെന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ നിങ്ങളൊരു സ്ട്രോങ് ആയിട്ട് വിശ്വാസത്തിൽ വളർത്തുവാനായിട്ട് ഈ പ്രാർത്ഥന വല്ലാതെ സഹായിക്കുന്നുണ്ട്. അതിൻ്റെ തെളിവാണ് ഇവിടെ ഉടമ്പടി എടുത്ത് പോകുന്നവരൊക്കെയും തിരികെ വരുമ്പം ഒരുപാട് ദൈവാനുഭവവും അല്ലെങ്കിൽ ഒരുപാട് ദൈവാനുഭവമുള്ള വ്യക്തികളുമായിട്ടാണ് വരുന്നത്. നമ്മൾ അങ്ങനെ സാക്ഷ്യം പറയുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അപ്പം അത്രയൊരു ബോധ്യം ഈ ഒരു കുടുംബത്തിലേക്ക്, നിങ്ങൾക്കറിയാമല്ലോ, ഈ ഒരു കാലഘട്ടത്തിൽ സമയം കണ്ടെത്തി ഇങ്ങനെ വന്ന് നിൽക്കണമെങ്കിൽ തന്നെയും ഒരു ബോധ്യമില്ലാതെ ആരും വരത്തില്ല. രണ്ടാമത്തെ, ദൈവത്തിനെക്കുറിച്ച് മൈക്കെടുത്ത് എന്തെങ്കിലും സംസാരിക്കും, ബൈ പ്രൊഫഷൻ സംസാരിക്കുന്നവരുണ്ടാവും. ഒരു ചിലപ്പോൾ ഒരു പുരോഹിതരും സന്നിധി, അത് ദൈവാനുഭവം ഉണ്ടായില്ലെങ്കിലും സംസാരിക്കേണ്ടി വരും. പക്ഷേ അല്ലാതെ ഒരു കാലഘട്ടത്തിൽ ചെറുപ്പക്കാരായിട്ടുള്ളൊരു കുടുംബമായിട്ട് ഇത്രയും പേര് ഒരു പക്ഷേ ഒരു നല്ലൊരു വിശേഷത്തിന് പോലും ഇത്രയും പേര് നമ്മളിപ്പോൾ കണ്ട സമയം കണ്ടതില്ല. ആ ഒരു സമയത്ത് ഒരുപാട് കുടുംബങ്ങൾ വരുന്ന ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ദൈവം സഞ്ചരിക്കുന്നുണ്ട്. ആ ഒരു ബുദ്ധിയും യുക്തിയും അല്ലെങ്കിൽ അതിനെപ്പോലുള്ള ഒരു അഭിഷേകത്തോടെ ചിന്തിക്കുമ്പോൾ വളരെ വ്യക്തമാണ്. അപ്പോൾ അമ്മ തൻ്റെ അടുത്തേക്ക് വരുന്ന ഒരാളെപ്പോലും നിരാശപ്പെടുത്താതെ അനുഭവങ്ങൾ നൽകുന്നുണ്ടെങ്കിൽ ഈ അൾത്താരയിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തെ കണ്ണടച്ച് വിശ്വസിക്കണമെന്നുള്ളൊരു സന്ദേശമാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു കുടുംബത്തിന്, ഈ കുടുംബത്തിൽ നിന്ന് മറ്റുള്ളവരിലേക്കും എല്ലാം ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.